വീടുണ്ടാക്കിയ അച്ചാറ് നല്ല സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഞ്ചി പുളി അച്ചാറെന്ന്
ആ അച്ചാറല്ല,
ആ,
പറയല്ലേ.
പറഞ്ഞു പോയതാ, സോറി. ഇഞ്ചിപ്പുളി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി,
thank you പറയൂ മിടു.
Thank you.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ അമ്മ കാണുമ്പോ ഒരു സന്തോഷ പുളകിതിയാവലുണ്ട് ട്ടാ.
പാപ്പ ഉണ്ടാക്കാ? പിന്നെ കളിക്കാ? ടോയ്സ് എടുക്കാ?
അപ്പൊ welcome to our home.
അങ്ങനെയാണോ? Thank you, thank you.
വായോ വായോ വായോ. ഓ, ഇപ്പൊ അമ്മ കാണുമ്പോ ഒരു സന്തോഷ പുളകിതിയാവലുണ്ട് ട്ടാ.
ഹായ്, ഇതാരാണ്?
Hello hello.
Hi, നോക്കിയേ.
ചേച്ചി മറിച്ചിട്ട് വെക്കുവോ?
എന്തുണ്ട്?
നല്ലത് തന്നെ. ഉറങ്ങാണ്ട് കണ്ണൊക്കെ കുഞ്ഞു കണ്ണായിട്ടൊക്കെ ഇരിക്കും.
പിന്നെ സമയം 12:15 കഴിഞ്ഞു.
അമ്മ ഇറങ്ങിയില്ലായിരുന്നോ?
12:15 കഴിഞ്ഞു.
ഞാനും ഉറങ്ങിയില്ല. എന്താ നിങ്ങൾ വന്നെന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ?
പിന്നെ ഉറക്കം വരുമോ അല്ലേ?
ആ, ഉറക്കൊന്നും വരില്ല, ഉറങ്ങണോന്നാ.
ആദ്യം പറയേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അത് നാളെയല്ലേ?
അത് നാളെയായി.
നാളെ 12:15.
നാളെയായി നാളെയായി.
ആ, അപ്പൊ happy wedding anniversary.
ആ, thank you, thank you, thank you,
Thank you, thank you.
ആ, അഞ്ചോ.
thank you.
Yes. പിന്നെ എങ്ങനെയുണ്ട്, സുഖല്ലേ?
ആ, പരമസുഖം.
സുഖ സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഇപ്പോഴാണ്
ഇതെന്റെ ശ്വാസം.
ശ്വാസം വിട്ടത്.
ഒരു റിസ്ക് വീണത്.
പിന്നെ എന്ത്, നേരത്തിന് ഇത് വന്നില്ലേ വിമാനം?
നേരത്തെ വന്നു വിമാനം, പക്ഷെ ലഗേജ് കിട്ടാൻ ഇങ്ങോട്ട് കുറച്ച് താമസിച്ചു. അപ്പോൾ കുറേ നേരം നമ്മളവിടെ വന്ന് നിന്നിട്ടാ പെട്ടികൾ അവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി.
ഇപ്രാവശ്യം നമ്മൾ കുറെ വെയിറ്റ് ചെയ്ത അവിടെ.
ഞങ്ങൾ പക്ഷെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വേഗം ഓടിയൊക്കെ വന്നു.
ഉം.
വേഗം സണ്ണി വന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഓടി വന്നു. അവിടെ വന്നപ്പോൾ അവിടെ പിടിച്ചിട്ടു നമ്മൾ പയ്യെ പയ്യെ പെട്ടിയൊക്കെ
ഞാൻ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ചോണ്ട് ഞാൻ നിങ്ങളെ
വഴിയിൽ ചെറുതായിട്ട് ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു.
അവര് വർത്താനം പറയും. നമുക്ക് ഭക്ഷണം എടുക്കാം.
മൂന്നാളെ വിളിച്ചു.
സമയം 12:15 കഴിഞ്ഞു.
ആ, അത് ബാഗ് അകത്തേക്ക് വെക്ക്.
ബാഗൊക്കെ കണ്ടിട്ട് എടുക്കാം.
എന്നാ ഡ്രസ്സ് അത് കഴിഞ്ഞിട്ട് മാറാം.
ആളാദ്യം ഭക്ഷണം കഴിക്കാം. നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നല്ലായിരുന്നു.
ആ, ഓക്കെ, അവൻ ചൂടാക്കട്ടെ.
വീടൊക്കെ ഉറങ്ങായിരുന്നു കേട്ടോ വണ്ടിയിലിരുന്ന്.
നല്ല സൂപ്പറായിട്ട് ഉറങ്ങാറ്.
സമയം 12:20.
അവർക്ക് ആദ്യം ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ കൊടുക്കാല്ലേ?
വെള്ളം കൊടുക്കാം. അതിന് ഇത് ചൂടാക്കണം.
ചിക്കനും ചൂടാക്കാം, റൈസ് നമുക്ക് ഓവനിൽ ചൂടാക്കാം.
ഹൈ,
സ്റ്റീവ് ഉറങ്ങിയാ നല്ല ഉറക്കം ഉറങ്ങിയില്ലേ? എനിക്ക് തലയ്ക്കൊക്കെ എന്തോ ഉറക്കത്തിന്റെ ഒരു തീർക്കോ.
പിന്നെ
ചേട്ടൻ ഉറക്കം വന്നില്ലേ?
സാരില്ല. ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ വണ്ടി ആരും ഓടിക്കും?
ആ, അതറിയാം, അതാ ചോദിച്ചത്.
അനിലേട്ടൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല.
ചേച്ചി ഉറങ്ങിയാ?
ചേച്ചി ഉറങ്ങിയിട്ടില്ലാന്ന് തോന്നണം.
ചൂടാക്കട്ടെ ഓവനിൽ. ഫ്രിഡ്ജിൽ സർലാസ് ഇരിക്കുന്നുണ്ട്, എടുക്ക്.
സർലാസ് അങ്ങനെ എടുത്താ പോരോ, ഒന്നും ചെയ്യണ്ടല്ലോ.
ആ, അതങ്ങനെ തന്നെ എടുത്താൽ മതി.
ഇളക്കടി നല്ല മിക്സ്.
ആ, ഞാനിങ്ങനെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന.
പാവം വിടുമല്ലേ?
എന്തിയേ?
അപ്പൊ സമയം 12:30 കഴിഞ്ഞു കേട്ടോ.
പകുതിയിട്ടില്ലായിരുന്നു.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കടി, നീ കൂടി ഇരിക്കേ.
ഞാൻ കഴിക്കാൻ പാടില്ല,
നിങ്ങളുടെ ഇഞ്ചിമ്പുളി എങ്ങനെയുണ്ട്?
കൊള്ളാം. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയല്ലായിരുന്നോ? അടിപൊളി കേട്ടോ,
നിങ്ങക്ക് വേണ്ടി മാത്രം.
സൂപ്പറാണോ?
സൂപ്പറായിരുന്നു, സൂപ്പറാ.
ശരിക്കും വേണം, സത്യസന്ധമായി പറയണം.
ഇഞ്ചിപ്പുളിയിലാണ് കമന്റ് വന്നേക്കുന്നത്.
ആ
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ഇനി
കൊള്ളാം.
ചേച്ചി കഴിച്ചിട്ടില്ല, അവിടെ ചോദിക്കണില്ല.
അത് ഇഞ്ചിപ്പുളി അല്ല, ഞാൻ പറയാം ഇഞ്ചിപ്പുളിയിലാണ് കമന്റ് കണ്ടായിരുന്നു.
ആ ഇഞ്ചിമ്പുളി നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, ഡെഡിക്കേറ്റഡ് ഫോർ അനിൽ ഫാമിലി.
എനിക്ക് അതിനുള്ള വലിയ
സണ്ണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലേ?
ആ പിന്നെ അല്ലാണ്ട്.
മേൽനോട്ടം.
ആ, മേൽനോട്ടത്തില്.
അതെ, സണ്ണിയുടെ
ഓ വീഡിയോ എടുക്കണാലും ചേച്ചി ചോറൊക്കെ പകുതി തിരിച്ചിടണ്.
ഞാൻ അല്ലാണ്ട് തടി വീക്കണം, എനിക്ക് തടി കുറയ്ക്കണം.
ഓഫ്, എഗെയിൻ ഡയറ്റ്.
ആ, ഇതൊക്കെ ഇട്ടോ, അച്ചാറൊക്കെ ഇട്ടോ, അച്ചാറൊക്കെ ഇട്ടോ, അച്ചാറൊന്നും കഴിക്കണ്ടേ?
അത് അച്ചാറല്ല, അത് ഇഞ്ചമ്പുളി.
ഇഞ്ചമ്പുളി.
I mean ഇഞ്ചിപ്പുളി എനിക്ക് ഇഷ്ടം.
ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേഗം പറയാം അഭിപ്രായം.
ഉണ്ടാക്കണ കണ്ടപ്പോ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നിയിരുന്നു.
ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമന്റ് വന്നിരുന്നു, നിങ്ങൾ സ്വന്തമായിട്ട് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, ബാക്കിയുള്ളവരും പറയണ്ടേ പറഞ്ഞു.
സൂപ്പർ.
സൂപ്പർ.
Thank you, thank you.
നിന്നോട് എന്തിനാ പറയണ മിഡു? സൂപ്പർ.
എന്നോടല്ല പറയുന്നത്, ഇത് കാണുന്ന ഞങ്ങളുടെ പ്രേക്ഷകരുണ്ട്, അവരോടാണ്.
ഓക്കെ, പ്രേക്ഷകരോട് തീർച്ചയായിട്ടും പറയണം, മിഡുണ്ടാക്കിയ അച്ചാറ് നല്ല സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഞ്ചിപ്പുളി അച്ചാറെന്ന്
അച്ചാറല്ല,
ആ
പറയല്ലേ.
പറഞ്ഞു പോയതാ, സോറി. ഇഞ്ചിപ്പുളി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി,
thank you പറയാൻ വിടൂ.
Thank you.
നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിരിക്കുന്നു.
അപ്പം ഇനി നമ്മൾ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കട്ടെ.
പക്ഷെ സണ്ണിയുടെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലൊക്കെ ആയിരുന്നതുകൊണ്ട് സണ്ണിക്കും thank you.
അത് ഇപ്പൊ നീ പറഞ്ഞ ആവശ്യമില്ല, അതിപ്പോ നമ്മൾ കാണുന്ന വീഡിയോ കാണുന്ന.
ആ ഉമ്മി, ഇത് നോക്കിയ വർത്താനത്തിനടിക്ക് മുന്നിട്ട് ചിക്കൻ ഇത്രയൊന്നും വേണ്ട.
ഒശ്ശോ, ഇനി എന്താ ചെയ്ത് ചോറിട്.
കുറച്ചുള്ളൂ.
അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ അങ്ങനെ എല്ലാവരും കിടക്കാനൊക്കെ പോയി. ചേച്ചിയും ചേട്ടനും അഞ്ജലിയൊക്കെ മുകളിലേക്ക് പോയി ഉറങ്ങാൻ. സ്റ്റീവൻ ഗ്രേസ് നേരത്തെ ഉറങ്ങി. ഇപ്പൊ സമയം 2 മണിയായി. അപ്പോൾ ഞാനും സനയാനദി ഉറങ്ങാൻ പോവാണ്. Good night, good morning. അപ്പൊ സ്റ്റീവ് ഇന്നലെ വേഗം ഉറങ്ങി, വേഗമല്ല ഉറങ്ങിയല്ലോ, ഞങ്ങളൊക്കെ മുമ്പ് ഉറങ്ങിയല്ലോ. വേഗം എണീറ്റ് എന്തിട്ട് വേണ്ടേ? അപ്പൊ ഞങ്ങൾ ഇനി ദോശ ഉണ്ടാക്കണം, പാപ്പ ഉണ്ടാക്കണം, ഒക്കെ മേത്തിന് വേണ്ടി പോവാണ്. എല്ലാവരും ദേ എണീക്കണുള്ളൂ, കാരണം 2 മണി 2:30 ആയല്ലോ കിടന്നപ്പോ. ഇന്നലെ നല്ല പെരുമഴയായിരുന്നു കേട്ടാ. ഞാൻ അറിഞ്ഞില്ല, പുറത്തിറങ്ങിയപ്പോഴാണ് അറിഞ്ഞേ. നല്ല വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണ്ട ഫ്രണ്ടില്. ചായ വെക്കാ വേണ്ടേ? പാപ്പ ഉണ്ടാക്കാ? പിന്നെ കളിക്കാ? ടോയ്സ് എടുക്കാ? ആനിമൽസിന് വേണോ കാർ വേണോ? എന്തിട്ട് വേണ്ടേ? എന്തിട്ട് വേണ്ടേ? ആനിമൽസ് വേണോ കാർ വേണോ? കാർ, ആനിമൽസ് എന്തിട്ടാണോ വേണോ നിനക്ക്?
അപ്പൊ ദേ നമ്മുടെ ദോശകൾ, എല്ലാവർക്കും ഉള്ള ദോശ ദേ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് ആണ്. എന്താ നമുക്കില്ല.
ഒന്നുമില്ല.
പിന്നെ ഒരു കുഞ്ഞി സാമ്പാറൊക്കെ വിചാരിച്ചു, കുറച്ച് പച്ചക്കറി മാത്രമായിട്ട് പെട്ടെന്നൊരു സാമ്പാർ.
സാമ്പാർ ദോശയുടെ ഒഴിക്കാനുള്ള ചമ്മന്തി ഇല്ല.
ദോശ കൂടെ ചമ്മന്തിക്ക് എന്തേ തേങ്ങയും പുളിയും പച്ചമുളക് നാടൻ മുളകാണ് ഇട്ടാണ്, ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് കൃക്കൃ
ചമ്മന്തിയും സാമ്പാറും വെള്ളം.
ചമ്മന്തി സാമ്പാർ. വെള്ളം അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാൻ. ഇതാണ് ഇപ്പോഴത്തെ ഇത്. വെള്ളം ഇത് രാവിലത്തെ മെനു അതാണ്.
നമ്മുടെ രാവിലത്തെ മെനു എന്ന് പറയുന്നത്.
ഉച്ചയ്ക്കത്തെ മെനു ആയിട്ട് നമുക്ക് എന്താ പറയാ, വേറെ വീഡിയോ കാണാം.
വേറെ വീഡിയോ കൂടെ കാണാം.
ഇപ്പൊ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
ആണോ?
ഓക്കെ. അപ്പൊ ഒരു വിസിൽ പോയി.
ഞാനിപ്പോ വീട്ടിൽ പോയിട്ട് വരട്ടെ.
ആ ഇന്ന് ഓഫ് ചെയ്യട്ടെ. യോ
എന്താ ഞാൻ സീറ്റ് തെറിക്കണേ?
ആ വെള്ളം ഒഴിച്ചു, വെള്ളം കൂടി പോയി, അതുകൊണ്ടാ.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോ?
അപ്പൊ ഇനി എനിക്ക് പാല് വേണം. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചേട്ടൻ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ,
അപ്പൊ ഓക്കെ. ഓ, പഴക്കല്ലെടുത്ത് ചിരിക്കുന്നു.
ചിരിക്കട്ടെ അവരെ എവിടെ കിടന്ന്.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ആ
അപ്പൊ അതേ രാവിലെ തന്നെ നമ്മുടെ ജോസഫ് ഇറച്ചിയായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല പോത്തിറച്ചിയല്ലേ? Thank യുടാ.
മാങ്ങയില്ലേ ചേട്ടനെ പറക്കിക്കോട്ടാ. Thank you. വീട്ടിൽ നിന്ന് കുക്കർ എടുത്തിട്ട് തന്നെ
ഓക്കെ, ഞാൻ പോയിട്ട് കുക്കർ എടുത്തിട്ട്
തീറ്റ കൊടുക്കോ കുട്ടി കോഴിക്കൊക്കെ.
പോവാ.
അപ്പം അങ്ങനെ ദേ സാമ്പാറും ചട്നിയും ദോശയും ചായ എടുത്തുകൊണ്ട് വന്നിട്ടില്ല, എല്ലാം സെറ്റ്. സംവിധാനം സെറ്റ് വന്നു, പണികളെല്ലാം കഴിഞ്ഞ്.
അപ്പോ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം.
അടുത്ത വീഡിയോ കാണാം. Bye bye
Bye bye. Steve bye bye പറഞ്ഞേ.
ബൈ. വായല് ഓരോ സാധനങ്ങൾ ഇരിക്കാം.